നമ്മുടെ ജീവിതത്തിൽ നാം പഠിക്കേണ്ടുന്ന ഒരു വലിയ പാഠമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഈ കൗമാരപ്രായത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളുടെ പുറകെ നമ്മൾ പലപ്പോഴും ഓടാറുണ്ട്. പല ആഗ്രഹങ്ങളാണ് നമ്മളിലുള്ളത്. നമ്മുടെ നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, നല്ലൊരു ജീവിതം, ഇതൊക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ വരുന്ന വലിയ ആഗ്രഹങ്ങളാണ്. അപ്പോൾ നാം ഈ ആഗ്രഹങ്ങളുടെ പുറകെ പോകുമ്പോൾ നാം മറന്നു പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ദൈവത്തെ നമ്മൾ നോക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെ പുറകെ ഓടി ദൈവത്തിന്റെ ആ ഒരു ആഗ്രഹത്തെ നാം മറന്നു പോകുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരോട് ഇന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇനിയുള്ള നമ്മുടെ നാളുകൾ ക്രിസ്തുവിനെ നമുക്കൊന്ന് ഓടുവാൻ, നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ മാറ്റുവാൻ സാധിക്കുമോ? ഒരു ചലഞ്ച് ഞാൻ എല്ലാവർക്കും തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ നമ്മുടെ ആഗ്രഹമാക്കി ക്രിസ്തുവിന്റെ ആഗ്രഹം ഇനി മുമ്പോട്ടേക്ക് നടത്തുവാൻ നാം ആഗ്രഹിക്കാമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം കാണുവാനിടയായി തീരും. ബൈബിൾ പ്രകാരം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്, മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെ ഞാൻ നൽകാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ അത്യാവശ്യമായ അടിസ്ഥാന ആവശ്യങ്ങൾ ദൈവം നമുക്ക് നൽകും. എന്നാൽ ദൈവത്തെ നമ്മുടെ മുമ്പിൽ നമ്മൾ വയ്ക്കേണ്ടത് അതിനാവശ്യമാണ്. ദൈവത്തിന്റെ പിൻപേ പോയാൽ ജീവിതത്തിൽ നല്ല നല്ല അനുഗ്രഹങ്ങളൊക്കെ ദൈവം നൽകുക തന്നെ ചെയ്യും. നാം ഓടേണ്ട ആവശ്യമില്ല. ദൈവത്തിന്റെ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നാം നിവർത്തിച്ചാൽ മാത്രം മതി. അതിനെ നമുക്ക് പ്രവർത്തിക്കാം. ഈ ചെറിയ ചിന്തയിൽ ദൈവം നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.